നമസ്കാരം, വിഷനോറ മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ആയുഷ്മാൻ ഭാരതിനെ കുറിച്ച് അറിഞ്ഞിരിക്കേണ്ട ചില ഇൻഫർമേഷനുകളാണ് ഈ വീഡിയോയിൽ ഞാൻ ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. 70 വയസ്സ് കഴിഞ്ഞ വയോജനങ്ങൾക്കായി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ ആയുഷ്മാൻ ഭാരതിന് കേരളത്തിൽ മികച്ച പ്രതികരണമാണ് ഇതുവരെ ലഭിച്ചത്. സംസ്ഥാനത്ത് ഇതിനകം 4 ലക്ഷത്തിലധികം പേരാണ് രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയത്. ഉപഭോക്താക്കൾക്ക് ഈ മാസം തന്നെ insurance പദ്ധതിയുടെ പ്രയോജനം ലഭിച്ചു തുടങ്ങും. നിലവിൽ കാരുണ്യ പദ്ധതിയിൽ എംപാനൽ ചെയ്തിട്ടുള്ള ആശുപത്രികൾ ആയുഷ്മാൻ ഭാരതിന്റെ ഭാഗമാകും. 202 സർക്കാർ ആശുപത്രികളും 386 സ്വകാര്യ ആശുപത്രികളും കാരുണ്യയുടെ ഭാഗമാണ്. 70 വയസ്സ് കഴിഞ്ഞവർക്കായുള്ള 5 ലക്ഷം രൂപയുടെ ആരോഗ്യ insurance പരിരക്ഷ കേരളത്തിൽ 26 ലക്ഷം പേർക്കാണ് ലഭിക്കുക. ജനസംഖ്യാ വിശദാംശങ്ങൾ പരിശോധിച്ചാണ് വയോജനങ്ങളുടെ എണ്ണം കേന്ദ്ര സർക്കാർ നിശ്ചയിച്ചത്. 70 കഴിഞ്ഞ 26 ലക്ഷം പേർ 20 ലക്ഷം കുടുംബങ്ങളിലെ അംഗങ്ങളാണ്. കുടുംബാംഗങ്ങൾക്കുള്ള ഈ സൗജന്യം തുടരുന്നതിനോടൊപ്പം 70 കഴിഞ്ഞവർക്ക് ഇനി അധികമായി 5 ലക്ഷം രൂപയുടെ കവറേജ് കൂടി ലഭിക്കും. സാമ്പത്തിക സാമൂഹിക സ്ഥിതി നോക്കാതെ 70 കഴിഞ്ഞ എല്ലാവരെയും പദ്ധതിയുടെ ഭാഗമാക്കുമെന്നാണ് പ്രധാന സവിശേഷത. 70 വയസ്സ് കഴിഞ്ഞവരുടെ രജിസ്ട്രേഷൻ ദേശീയ ആരോഗ്യ അതോറിറ്റിയുടെ വെബ്സൈറ്റിലോ, അതായത് www.beneficiary.nha.government.in Ayushman ഭാരതിൻ്റെ മൊബൈൽ ആപ്ലിക്കേഷനിലോ രജിസ്റ്റർ ചെയ്യാം. ആധാർ, ആധാറുമായി ബന്ധിപ്പിച്ച മൊബൈൽ നമ്പർ എന്നിവ നിർബന്ധമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ആരോഗ്യ സുരക്ഷാ പദ്ധതിയാണിത്. ഭാരത സർക്കാർ ആവിഷ്കരിച്ച ഈ പദ്ധതി പ്രകാരം ഒരു വ്യക്തിക്കോ അല്ലെങ്കിൽ കുടുംബാംഗങ്ങൾക്കോ ചികിത്സയ്ക്കായി 5 ലക്ഷം രൂപ വരെ വിനിയോഗിക്കാവുന്നതാണ്. ayushman bharat പദ്ധതിയെ കേരളത്തിൽ കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയിൽ ലയിപ്പിച്ചാണ് നടപ്പിലാക്കുന്നത്. സംസ്ഥാനത്തെ 20 ലക്ഷം കുടുംബത്തിലെ 70 വയസ്സ് കഴിഞ്ഞ 26 ലക്ഷം പേർക്കാണ് പദ്ധതിയിൽ അംഗമാകാൻ അവസരം. ചികിത്സാ ചെലവിൽ 60% കേന്ദ്രവും 40% കേരളവും വഹിക്കും. ഇവരിൽ 9 ലക്ഷം പേർ ഉൾപ്പെടുന്ന കുടുംബാംഗങ്ങൾ നിലവിൽ കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയിൽ അംഗങ്ങളാണ്. ഇതുവരെ ഇതിൽ രജിസ്റ്റർ ചെയ്യാത്തവർ ദേശീയ ആരോഗ്യ അതോറിറ്റിയുടെ വെബ്സൈറ്റിലോ ആയുഷ്മാൻ ഭാരതിൻ്റെ മൊബൈൽ ആപ്ലിക്കേഷനിലോ ആധാറും മൊബൈൽ നമ്പറും ഉപയോഗിച്ച് രജിസ്ട്രേഷൻ ചെയ്യാം. തുടർന്ന് ആയുഷ്മാൻ വയാവന്ദന കാർഡ് ഡൗൺലോഡ് ചെയ്യാം. ഈ ഹെൽത്ത് കാർഡ് ഉപയോഗിച്ചാണ് ആശുപത്രികളിൽ നിന്നും സേവനം ലഭിക്കുക. ഇതുപോലുള്ള ഇൻഫർമേറ്റീവായ വീഡിയോകൾക്കായി മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു information വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.